എന്നും ദോശ ദോശ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു മടുപ്പ് തോന്നും. കാരണം എന്ന് വെച്ചാൽ കുട്ടികൾക്ക് വെറൈറ്റിയാണ് ഇഷ്ടം. അപ്പം നമുക്ക് വെറൈറ്റി ആയിട്ട് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു എഗ് ടൊമാറ്റോ ദോശയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ഒരു ഗ്രേവി ഉണ്ടാക്കണം. അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ സവാള, രണ്ട് മൂന്നാലഞ്ച് കഷ്ണം കൊച്ചുള്ളി, പിന്നീട് അതേ അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നീട് കാശ്മീരി ചില്ലിയാണ്, എരിവില്ലാത്തത് കൊണ്ട് അത് മതി. അത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തതും പിന്നീട് ഒരു തക്കാളിയും കുറച്ച് വെള്ളവും ഉപ്പും ഒഴിച്ച് നമ്മളൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി മാറ്റി വയ്ക്കുക. എന്നിട്ടൊരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുകും ജീരകവും പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ ആ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ആ ചട്നി അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ദോശ ചുടണ്ടേ? അപ്പം ദോശ ചുടാൻ വേണ്ടിയിട്ട് ദോശമാവ് എടുത്ത് വെക്കുക. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ദാ ഇതുപോലെ ചുറ്റിച്ചെടുക്കുക. കുറച്ച് ഹോളൊക്കെ വീണിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. കാരണം ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ ദോശമാവുമായിട്ടാണ് ഞാൻ മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ക്ഷമിക്കണം. പക്ഷേ ദോശയൊക്കെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചുട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആ ഗ്രേവി ഉണ്ടല്ലോ, ആ ഗ്രേവി അതിലേക്ക് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ രണ്ട് മുട്ട ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ഉപ്പ് ഒഴിച്ച്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ച് ആ ഗ്രേവിയുടെ മുകളിലായിട്ട് ആ മുട്ടയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇടുക. മല്ലിയില ഇല്ലാത്ത വല്ല പരിപാടിയുമുണ്ടോ? ഒരു പരിപാടിയില്ല. അങ്ങനെ മല്ലിയിലയും ചേർത്തിട്ട് അപ്പുറം അപ്പുറമായിട്ട് നല്ലതുപോലെ മൊരിയിച്ചെടുക്കുക. അപ്പോഴേക്കും നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള എഗ് ടൊമാറ്റോ ദോശ റെഡിയായി. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. പിന്നെയും ചോദിച്ചു വാങ്ങും. ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള റെസിപ്പിയായിട്ട് കാണാം. Tata, bye.